ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകിട്ടായിട്ട് എഴുന്നേറ്റത്. അപ്പോൾ ഇപ്പോൾ ഒരു 8-9 മണിയായിട്ടുണ്ട്. ഭയങ്കര വേദന കേട്ടോ. അപ്പോൾ ഇവിടെ ഇച്ചിരി ഇറങ്ങി പിടിച്ച പോലെ ഇരിപ്പുണ്ട്, എന്താണെന്നറിയില്ല, ഭയങ്കര വേദനയായിരുന്നു രാവിലെ എഴുന്നേറ്റപ്പോൾ. അപ്പം ഇന്നലെ രാത്രി ഞാൻ കുറേ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പണിയെല്ലാം കഴിഞ്ഞ സമയത്ത് എല്ലാം ചെയ്തിട്ടാണ് ഞാൻ കിടക്കാൻ പോയിട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ കുറേ താമസിച്ചു. പിന്നെ രാവിലെ ചേട്ടായി കടയിൽ പോയി. ഇനി രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കണം, ഉപ്പുമാവ് ഉണ്ടാക്കണോ അപ്പം ഉണ്ടാക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ഇച്ചിരി കറിയൊക്കെ ഇരിപ്പുണ്ട്. എന്താ പറയുക, ഇന്നലെ ആരും ഫുഡ് കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾ ഇന്നലെ ചോറൊന്നും വെക്കാത്തതുകൊണ്ട് അപ്പത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഇന്നലത്തെ ദിവസം അങ്ങ് പോയി. ചോറൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷേ കടയിൽ ചോറുണ്ടായിരുന്നു, അത് എടുത്തോണ്ട് വരാൻ മറന്നുപോയി. അങ്ങനെ ഇന്നലത്തെ ദിവസം അങ്ങ് തള്ളി നീക്കി. പക്ഷെ ഇന്നലെ ഭയങ്കര ചോറുണ്ണാനൊരു ഭയങ്കര ഒരു കൊതിയായിരുന്നു. അതെന്താ പറയുക, നമ്മൾ ഉണ്ടാക്കാത്ത ദിവസം നമുക്ക് എന്തായാലും പ്രത്യേകിച്ചൊരു കഴിക്കാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അങ്ങനെ ആയിപ്പോയായിരുന്നു. പിന്നെ രാത്രി വെക്കാനൊന്നും എനിക്ക് മൂടില്ലായിരുന്നു. പിന്നെ ചേട്ടായി പറഞ്ഞു വേണ്ട, അപ്പം കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. അപ്പം എടുത്ത്, അപ്പം പൊതുവേ ഇഷ്ടമില്ലാത്ത സംഭവം കേട്ടോ അപ്പം. പണ്ടൊക്കെ ആയിരുന്നു ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പം വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ഞാനിന്ന് ഒരു സംഭവം കാണിക്കാം. എന്നാ പാടാന്നറിയോ, നമുക്കിതൊന്നും എടുത്തിട്ട് എന്താ പറയുക, നമുക്ക് ഡപ്പയ്ക്കകത്തോ അല്ലെ ഫ്രിഡ്ജിനകത്തോ ഒന്നും കൊണ്ടുപോയി വെക്കാൻ പറ്റത്തില്ലല്ലോ. വട്ടയപ്പമൊക്കെ ഒന്നിനും കൊള്ളാണ്ടാവൂലേ. അപ്പം ഞാൻ ചെയ്ത പണി കണ്ടോ, വലിയൊരു ഉരുളിക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അതിൻ്റെ അകത്ത് എടുത്ത് വച്ചേക്കുവാണ് നമ്മുടെ വട്ടയപ്പം. ഈ ലാസ്റ്റത്തെ അത്രയും കട്ടിയില്ല കേട്ടോ, കുറച്ച് തിന്നായിട്ടാണുള്ളത്. അത് ലാസ്റ്റ് മാവാണ്. അപ്പം നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. വട്ടയപ്പത്തിൻ്റെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു മണമല്ലേ, നമ്മുടെ വീട്ടിലൊക്കെ പണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ മാവ് മണം കൊണ്ട് ഒരു എന്താ പറയുക, വീടൊക്കെ നിറഞ്ഞു നിൽക്കുമെന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ വലിയ വലിപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഉണ്ടാക്കി രാത്രി, എന്നിട്ടാണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ കുറച്ച് ദിവസം നിൽക്കും. ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് രാവിലെ എഴുന്നേറ്റ് കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. ഇത്ര കട്ടിയുള്ളൂ കേട്ടോ ആദ്യത്തെ. പിന്നെ ഞാൻ കേക്കിൻ്റെ പാത്രത്തിലാണ് ഒരെണ്ണം ഒഴിച്ചത്, പിന്നെ ഒരെണ്ണം സാധാ പ്ലേറ്റിൽ. അങ്ങനെ മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് രാവിലെ എഴുന്നേറ്റ് കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കണം, അല്ലെ വൈകുന്നേരം 4 മണിക്ക് കട്ടൻ ചായ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിനി എടുത്തിട്ട് ബട്ടർ പേപ്പറിലോ എന്തിലെങ്കിലും പൊതിഞ്ഞ് വെക്കണം. ഇതിന് ചുറ്റും ഉറുമ്പാ, പാത്രത്തിൻ്റെ താഴോട്ട് മുഴുവൻ ഉറുമ്പാ കേട്ടോ. എന്തൊരു ശല്യമാണെന്നറിയോ ഉറുമ്പിൻ്റെ, അത് കാണാൻ പോലും ഇല്ലാത്ത ഉറുമ്പാ. മേത്തൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇത് ഇച്ചിരി സൈഡ് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇത് ഞാൻ തിരക്ക് കൂട്ടിയിട്ട് പാത്രത്തിൽ നിന്ന് എടുത്തപ്പോൾ ആയതാട്ടോ, കുഴപ്പമില്ല. അപ്പം നമുക്കിതൊക്കെ എടുത്ത് മാറ്റി വെക്കാം. പിന്നെ അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ വട്ടയപ്പം നിങ്ങളെല്ലാവരും കണ്ടില്ലേ? അപ്പം നമ്മൾ അപ്പത്തിനൊക്കെ മാവ് അരച്ച് വെക്കുമ്പം ഉപ്പിടുന്നതിന് മുമ്പേ അപ്പത്തിനുള്ള പാകത്തിനുള്ള ഉപ്പിടുമ്പോൾ നമ്മൾ എടുത്ത് വെക്കല്. അപ്പോൾ ഭയങ്കര ഉപ്പായിരിക്കും വട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ. ഇച്ചിരി നേരത്തെ എടുത്ത് വെക്കുവാണെങ്കിൽ നല്ല അടിപൊളി വട്ടയപ്പം നമുക്ക് കഴിക്കാൻ പറ്റും. പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കുറച്ച് തേങ്ങ നല്ലോണം ഒതുക്കിയിടണം. ചിരണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നല്ലോണം മിക്സിക്കകത്തിട്ട് നല്ലോണം ഒന്ന് കറക്കി എടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. തേങ്ങ കഴിക്കുമ്പോൾ നമുക്കത്രയും പ്രശ്നം വരില്ല. സാധാരണ നമ്മൾ ചിരണ്ടി കൈ കൊണ്ട് തിരുമ്മി ഇടൂലേ, അപ്പം ഇങ്ങനെ തേങ്ങാക്കൊത്ത് ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. അതിനേക്കാളും നല്ല ഒന്ന് ഒതുക്കിയിടുന്നതാണ്. പിന്നെ 2-3 ഏലക്കായും ജീരകവും, നല്ല ജീരകമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചതച്ചിടുവാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ എന്താ പറയുക, ഇന്ന് എന്ത് വീഡിയോ ഇടണം എന്നുള്ള രാവിലെ ആലോചന. വീഡിയോ തുടങ്ങുമ്പോൾ ഇതാണ് പ്രശ്നം, എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണ്ടേ, അത് നല്ലതായിരിക്കണ്ടേ. ചുമ്മാ എന്താ പറയുക, തട്ടിക്കൂട്ട് വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാ ദിവസവും കാണുമൊന്നുമില്ല, പിന്നെ എല്ലാവർക്കും ബോറാവും. അപ്പം ഞാൻ വിചാരിച്ചെന്ന് പൊതിച്ചോറുണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ എന്താ പറയുക, പൊതിച്ചോറുണ്ടാക്കണമെങ്കിൽ ഇല വല്ലവൻ്റെയും കടയിലായിരിക്കും ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ ഇല തപ്പി പോയി ചിലപ്പം ഇല കിട്ടാൻ വഴിയില്ല. അങ്ങനെയൊക്കെ ഇവിടെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം നോക്കാം, പൊതിച്ചോറ് ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ പൊതിച്ചോറ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഞാൻ ചട്ടിച്ചോറ് ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. കുറേ നാളായില്ലേ നമ്മൾ ചട്ടിച്ചോറൊക്കെ കഴിച്ചിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ചട്ടിച്ചോറ്. പിന്നെ ഇപ്പം ചോറ് വെക്കണം. പിന്നെ ചട്ടിച്ചോറാകുമ്പം കുറേ കറികളൊക്കെ കാണിക്കണ്ടേ, അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കണം. കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ ആദ്യം പോയി മേടിക്കണം, അതാണ് പ്രശ്നം. മീൻ മാത്രമേ ഇവിടെ ഇരിപ്പുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ തോരൻ വെക്കാനുള്ള സാധനങ്ങളും അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പം ഒന്നെങ്കിൽ പൊതിച്ചോറ് അല്ലെങ്കിൽ ചട്ടിച്ചോറ്, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്നാണ് ഞാൻ പ്ലാൻ ഇട്ടത്. അപ്പോൾ ഇനി എന്താ പരിപാടിയെന്ന് ചോദിച്ചാൽ ചായ ഉണ്ടാക്കണം, കുടിക്കണം, പിന്നെ എന്തെങ്കിലും കഴിക്കണം. നല്ല വിശപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ചോറുണ്ടില്ല എന്ന്. അപ്പം അല്ല എന്താ പറയുക, എന്തോ പറയാൻ വന്നാൽ മറന്നുപോയി. ചായ ഉണ്ടാക്കണം, കുടിക്കണം, പിന്നെ അടുത്ത പരിപാടിയൊക്കെ നോക്കണം. ചേട്ടായി ഇല്ലാതെ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാത്തതുകൊണ്ട് അതൊരു വലിയ പ്രശ്നമാട്ടോ. ഈ ഒറ്റയ്ക്കൊന്നും കടയിൽ പോയി മേടിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവിടുന്ന് കുറേ ദൂരം പോയാലേ ഇലയും പച്ചക്കറിയൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് വണ്ടി ഓടിക്കാൻ പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ പേടി കൊണ്ട് അത് മാത്രം എനിക്ക് അത്ര അങ്ങോട്ട് തലയിലോട്ട് വരുന്നില്ല. അതാണ് പ്രശ്നം. ഒരു ചേട്ടായിനെ ആശ്രയിക്കാൻ എനിക്ക് എവിടെയും പോയി മേടിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം. പിന്നെ ഓട്ടോയൊക്കെ പിടിച്ച് പോകണമെങ്കിൽ കുറേ ദൂരം പോകണ്ടേ, അതാണൊരു മെയിൻ പ്രശ്നം. അല്ലെങ്കിൽ ഞാൻ എങ്ങനെയും പോയി വാങ്ങി വന്ന് എല്ലാം റെഡിയാക്കുമായിരുന്നു. അപ്പോൾ ഇനി ചായ കുടിക്കട്ടെ. ഇന്ന് രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ വട്ടയപ്പവും ബീഫ് കറിയും കേട്ടോ. ബീഫ് കറിയും വട്ടയപ്പവും കഴിക്കുമോ എനിക്കറിയില്ല. ചിക്കൻ കറിയും വട്ടയപ്പമൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കാം. നല്ല മധുരവും എരിവും കൂടി ആകുമ്പോൾ നല്ല കിട്ടുമല്ലേ. അപ്പം നമ്മുടെ വട്ടയപ്പമൊക്കെ നല്ല സൂപ്പറാട്ടോ, കാണിക്കാം. എല്ലാ ദിവസവും ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ഏറ്റവും ലാസ്റ്റ് ഉണ്ടാക്കിയതാട്ടോ, അതുകൊണ്ടാണ് കട്ടിയില്ലാത്തത്. അപ്പം ബാക്കി കടയിൽ കൊണ്ടുപോയിട്ട് മുറിച്ച് വെക്കാമെന്ന് പറഞ്ഞാൽ കടയിലോട്ട് കൊണ്ടുപോവാണ്, നല്ല കട്ടിയൊക്കെയുള്ളത്. അപ്പം ഈ വട്ടയപ്പവും ബീഫ് കറിയാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പം ഇതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നൊക്കെ. ഒരു പുതുമ എപ്പോഴും നല്ലതല്ലേ. അപ്പം ഇങ്ങനെ നമ്മൾ നോക്കിയാലല്ലേ നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവോ ഇല്ലയോ എന്ന് അറിയുള്ളൂ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. അപ്പോൾ ചേട്ടായി പറഞ്ഞു കുറച്ച് സമയം ഒന്ന് കടയിൽ വരണമെന്ന്. അപ്പോൾ ഞാൻ ഇപ്പം കടയിൽ പോവുകയാണ്. ഇനി കടയിൽ പോയിട്ട് വന്നിട്ട് വേണം നമ്മുടെ ചട്ടിച്ചോറിൻ്റെ പരിപാടിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം കുറച്ചവിടെ പണിയുണ്ട് കേട്ടോ. അപ്പം റൈസൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാണ്. അപ്പോൾ റൈസൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു 2:30 ആകുമ്പോൾ ഞാൻ വന്നിട്ട് നമ്മുടെ ചട്ടിച്ചോറിൻ്റെ പണി ഉണ്ടാക്കണം. കുറച്ച് കറിയൊക്കെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരാമല്ലോ, അപ്പം അത് ഈസിയായി. ബാക്കി ഇവിടെ ചെയ്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഞാനും എന്നെ കൂട്ടാൻ വേണ്ടി ചേട്ടായി വന്നിട്ടുണ്ട്. ഞങ്ങൾ പോവുകയാണ്. ഞാൻ ഉണ്ടാക്കിയ വട്ടയപ്പം എല്ലാം ചേട്ടായി മുറിച്ചുകൊണ്ട് കടയിൽ കൊണ്ടുപോകാം കേട്ടോ, അവിടെ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. ഭയങ്കര ചൂട്. ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കില്ലേ ഭയങ്കര എന്താ പറയുക, മുഖത്തൂടെയൊക്കെ വേർത്തിങ്ങനെ ഒഴുകുക. ഭയങ്കര പരവേശം ചൂട് അവിടെ. 2 ദിവസം മഴ പെയ്താൽ മൂന്നാമത്തെ ദിവസം പൊരിഞ്ഞ വെയിലവിടെ. വെയിലല്ല ചൂട്. അപ്പോൾ കടയിൽ പോയിട്ട് വന്നിട്ട് കാണാം കേട്ടോ. ഞാൻ കടയിലൊക്കെ പോയിട്ട് തിരിച്ചെത്തി. ഇപ്പം സമയം 2 മണിയായി. ഉച്ചയ്ക്കത്തെ ഫുഡിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ് തുടങ്ങിക്കൊണ്ട് ഇച്ചിരി തിരക്കുണ്ട്. അപ്പോൾ ഞാനും ചേട്ടായിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല. ഇത്രയും ദിവസം ചേട്ടായി ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുമായിരുന്നു, ഇപ്പോൾ അത് പറ്റത്തില്ല. അപ്പോൾ എന്നെയും കൂടെ വിളിച്ചതാണ്. കുറച്ച് ചോറൊക്കെ ഉണ്ടാക്കണമായിരുന്നു. അതായത് നമ്മുടെ ടൊമാറ്റോ റൈസ് അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ ചോറും കറിയൊന്നും പോകത്തില്ല. ഇത്രയും കാലം നമ്മൾ നമ്മുടെ ഭക്ഷണമാണല്ലോ ഉണ്ടാക്കി, അതിൽ നിന്നെല്ലാം ഒരു മാറ്റം വന്നിപ്പം ഇപ്പം കുറച്ച് കുഴപ്പമില്ല കേട്ടോ. നല്ല എന്താണെന്ന് വെച്ചാൽ കേരള റൈസ് അങ്ങ് മാറ്റിയപ്പോൾ തന്നെ ഒരു ഐശ്വര്യം വന്നെന്ന് പറയാം. അങ്ങനെയായിട്ട് ഞാനിപ്പോൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിൽ എന്നെ കൊണ്ടുപോയിട്ടു. ഇപ്പം ഞാൻ കഞ്ഞിക്ക് വെള്ളം വെച്ചു. നമ്മളിന്ന് ചട്ടിച്ചോറാണല്ലോ, ചട്ടിച്ചോറല്ലേ പൊതിച്ചോറെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ചട്ടിച്ചോറുണ്ടാക്കുമോ, ഇലയൊന്നും മേടിക്കാൻ പോകാൻ സമയം കിട്ടിയില്ല. അപ്പോൾ അവിടുന്ന് കുറച്ച് കറികളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇച്ചിരി കറിയൊക്കെ ഇരിപ്പുണ്ട്. അതെല്ലാം കൂടി ഒന്ന് തട്ടിക്കൂട്ടി ലെവലാക്കി എടുക്കണം. പിന്നെ ഇന്നലത്തെ പാത്രങ്ങളെല്ലാം കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഇവിടെ ഒരു എമണ്ട മഴ വരുന്നുണ്ട് കേട്ടോ, പെരും മഴ വരുന്നത്. അപ്പോൾ തുണി അലക്കിയിട്ടെല്ലാം ആദ്യം എടുത്ത് മാറ്റണം, അല്ലെ എല്ലാം നനഞ്ഞു പോകും, കഷ്ടപ്പെട്ടിട്ട് വെറുതെ ആവും. ഈ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ റൈസ് കുക്കർ ഉള്ളതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല കേട്ടോ. കഞ്ഞി തിളച്ച് നല്ല കുറച്ച് കഴിയുമ്പം അതിനകത്തോട്ട് ഇറക്കി വെച്ചാൽ മതി. അപ്പം പിന്നെ ആ ഒരു വിഷയമില്ല. അങ്ങനെ നമ്മൾ രാവിലെ പറഞ്ഞ കാര്യം ഇപ്പം നടത്തി കേട്ടോ. ഇപ്പം സമയം 7 മണിയായി. ശരിക്കും പറഞ്ഞാൽ രാത്രിത്തെ ഫുഡാന്ന് പറയാം, അത്താഴാന്ന് പറയാം. ഉച്ചയ്ക്ക് ഞാൻ ചട്ടിച്ചോറ് ഉണ്ടാക്കണമെന്നല്ലേ വിചാരിച്ചത്, പക്ഷെ ഉച്ചയ്ക്ക് പറ്റിയില്ല, കടയിലെല്ലാം പോയതുകൊണ്ട്. ഇപ്പോഴാണ് എല്ലാം ഒന്ന് സെറ്റായത് കേട്ടോ. പല സാധനങ്ങൾ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് വന്നിട്ട് ഉണ്ടാക്കണ്ടേ, ചമ്മന്തി ഉണ്ടാക്കണം. അങ്ങനെ ചട്ടിച്ചോറ് നമ്മൾ കാണിക്കുമ്പം ചട്ടിച്ചോറിൻ്റെതായ രീതിയിൽ നമ്മൾ ചെയ്ത് കാണിക്കണ്ടേ. തട്ടിക്കൂട്ടി ഒരു ചോറ് ഇട്ട് കാണിക്കാനാണെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് കാണിക്കാം. അപ്പം എല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ശരിക്കും മടുത്ത് തൊലഞ്ഞു കേട്ടോ. ഒരു ചട്ടിച്ചോറ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാലില്ലേ, ഒരു കല്യാണ സദ്യ ഉണ്ടാക്കുന്നതിനേക്കാളും കഷ്ടമാണ്. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിക്കാം എന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന്.
അപ്പോൾ നമ്മുടെ ചട്ടിച്ചോറിന് ചട്ടി ഇല്ലാണ്ട് പിന്നെ ഒരു ആഘോഷമില്ലല്ലോ. അപ്പോൾ ചട്ടി ഇവിടെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ചട്ടിച്ചോറിന് തന്നെ വാങ്ങിച്ചതാട്ടോ. വലിയൊരു ചട്ടിയാണ്. ഇതിനകത്തൊരു 4 പേർക്ക് കറക്റ്റ് ചോറ് കഴിക്കാം. ഇപ്പം ഞാൻ കുറച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കും ഞാൻ പിശുക്ക് കാണിക്കാം. അപ്പം ഞാൻ കുറച്ചധികം ചോറ് ഇടുന്നുണ്ട് കേട്ടോ. ഒറ്റയ്ക്കൊന്നും കഴിക്കൂല. ഒരു 4-5 പേർക്ക് കഴിക്കാനുള്ള ചോറ് ഇതിനകത്തുണ്ട്. അപ്പം ഇച്ചിരി ഇട്ടാലൊന്നും ഈ വലിയ എന്താ പറയുക ഒരു ആനച്ചട്ടിയത് അങ്ങനെ പറയാം. അപ്പോൾ ഇച്ചിരി ഇട്ടാലൊന്നും കാണാനുണ്ടാവില്ല കേട്ടോ. അപ്പം ചോറിടുവാണേ, ഒന്നും വിചാരിക്കണ്ട, ഒറ്റയ്ക്ക് ഞാൻ കഴിക്കില്ല, അതായത് പറയാം. അപ്പോൾ നല്ല ചൂട് ചോറ്. സത്യം പറഞ്ഞാൽ ഒരില വേണമായിരുന്നു ഇതിനകത്ത് മുറിച്ച് വെക്കാൻ. താഴെ പോയാൽ കിട്ടുമായിരുന്നു. ഒരു ചേച്ചി, താഴത്തെ വീട്ടിലൊരു ചേച്ചി എനിക്ക് ഇല തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പുള്ളിക്കാരിയോട് ഇല മേടിക്കാൻ പോയി. ഇന്നത്തെ ദിവസം ഞാൻ അവിടെ നിന്ന് തിരിച്ചു വരില്ല. ചോറ് ഞാൻ ഇച്ചിരിയും കൂടെ ഇട്ടു കേട്ടോ, അല്ലെങ്കിൽ അതിനകത്തൊന്നും കാണാനുണ്ടാവില്ല. നമ്മൾ കറിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ താന്നിരിക്കും. അപ്പം നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ കാണണ്ടേ. അപ്പം എനിക്കൊരു പറ്റ് പറ്റി. ഇതായിരുന്നു നമുക്ക് എടുക്കേണ്ട ചട്ടി, മാറിപ്പോയി. അപ്പോൾ ഇതിനകത്ത് ഞാൻ മീൻകറി ഉണ്ടാക്കി. അപ്പോൾ ആ ചട്ടി അത്ര ഭംഗിയില്ല, സാരമില്ല, കഴിക്കാനല്ലേ, ഭംഗിയൊന്നും വേണ്ടല്ലോ.
ചട്ടി കഴിക്കത്തില്ലല്ലോ.
അപ്പം നമുക്ക് മീനെടുത്ത് ഇതിനകത്തോട്ട് ഇടാം. നല്ല എന്താ ചൂരമീൻ കറിയാട്ടോ. കാണിക്കാൻ വേണ്ടി കേട്ടോ കുറേ കോരി ഇടുന്നത്, നിങ്ങളൊന്നും വിചാരിക്കില്ലേ. കാരണം അതിനകത്ത് ഒരു ഭംഗി വേണമെങ്കിൽ കുറച്ചധികം ഇടണം. ഇനി അടുത്തത് പയറ് തോരനാണേ, ഇതും ഇട്ടേക്കാം. അടുത്തത് കബാബാട്ടോ. ഇത് ഞാൻ കടയിൽ നിന്ന് കട്ടോണ്ട് വന്നതാണേ. ചേട്ടൻ്റെ അടുത്ത് പോയി സ്വന്തം കടയിൽ നിന്ന് കട്ടോണ്ട് വരുമ്പോൾ ഒരു സുഖമല്ലേ.
സ്വന്തം കടയല്ലേ?
ഉച്ചയ്ക്ക് പോയപ്പോൾ അടിച്ചോണ്ട് വന്നതാ. ഇതില്ലാണ്ട് നമുക്ക് എന്നാ ആഘോഷമല്ലേ, പോത്തില്ലാത്ത ഒരു ആഘോഷമില്ല നമുക്ക്. അപ്പം തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് റോസ്റ്റ് ആക്കി എടുത്തത്. ഫ്രൈ അല്ല കേട്ടോ, എല്ലാം ഫ്രൈ ആയുമ്പോൾ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി റോസ്റ്റ് പോലെയാണ് ആക്കിയേക്കുന്നത്. അടുത്ത നമ്മുടെ ചൂരമീൻ വറുത്ത കേട്ടോ. ഇതെല്ലാം നമ്മൾ ഇടുമ്പോൾ പിശുക്ക് കാണിക്കാതെ ഇടണം. ചോറൊക്കെ വിളമ്പുമ്പോൾ നമ്മൾ നിറച്ചും അങ്ങ് വിളമ്പിയെടുക്കണം. അടുത്ത നമ്മുടെ തേങ്ങ അല്ല കേട്ടോ, മുളക് ചുട്ടരച്ച ചമ്മന്തിയാണ്. ഇതില്ലെങ്കിൽ പിന്നെ ഒരാഘോഷവുമില്ല നമുക്ക്. ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുക. എത്ര നോൺ വെജ് ഉണ്ടെങ്കിലും ഈ ചമ്മന്തിയാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. അടുത്ത നമ്മുടെ മാങ്ങാച്ചാറ്. ഓ, ഇതിൻ്റെ മണം മാത്രം മതി കേട്ടോ കഞ്ഞി കുടിക്കാൻ. കാന്താരി ഇട്ട മാങ്ങാച്ചാറ്. ലാസ്റ്റ് നമ്മുടെ മുട്ട. പിന്നെ പപ്പടം വെക്കാൻ സ്ഥലമില്ല കേട്ടോ, അതിപ്പോൾ ഇവിടെ എങ്ങാനും കുത്തി വെക്കേണ്ടി വരും.
ഇവിടെ കുത്തി വെക്ക്.
ഇനിയുണ്ട് കേട്ടോ, തീർന്നിട്ടില്ല. പുളിശ്ശേരി കേട്ടോ, നല്ല പുളിശ്ശേരിയും ഇതെല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഉള്ളൊരു സുഖം എൻ്റെ സാറേ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇതെല്ലാം കണ്ടിട്ട് കൊതിയാവുന്നുണ്ടോ? എങ്കിൽ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോരെ. ആര് വന്നാലും ഞാൻ ഉണ്ടാക്കിത്തരാം, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിത്തരും. അപ്പം കൊതിയുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഈ ഒരു ചോറുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്ത സമയം എത്രയാണെന്നറിയാം? ചോറല്ല കേട്ടോ, ബാക്കി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി കുറേ സമയം എടുത്തിട്ടുണ്ടായിരുന്നു. കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീഡിയോ കേട്ടോ. അപ്പം ഞാൻ വലിയ ആഡംബരം കാണിക്കുമെന്ന് നിങ്ങൾ പറയല്ലേ. ഇപ്പം ചട്ടിച്ചോറൊക്കെ എല്ലാവരും ഉണ്ടാക്കി കാണിക്കുന്നതല്ലേ, അതുപോലെ തന്നെ ഞാൻ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം മോഷ്ടിച്ച് കൊണ്ടുവന്ന കുറച്ച് കറികളെല്ലാം ഇട്ടിട്ടൊരു ചട്ടിച്ചോറാട്ടോ. അപ്പം ഇനി ഞാനിത് കഴിക്കുന്ന കാണിക്കണോ? വേണ്ടല്ലോ.
വേണ്ട.
ഇത് കഴിക്കാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം എന്താണെന്നറിയോ, ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള മടുപ്പും എല്ലാം ആയപ്പോൾ എൻ്റെ വിശപ്പങ്ങ് പോയി. ഞാൻ വലിയൊരു ഗ്ലാസ് നിറച്ചും ചായ എടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വിശപ്പങ്ങ് പോയി. കൂടെ ഒരു കട്ട്ലേറ്റും ഉണ്ടായിരുന്നു. റീലിടാൻ വേണ്ടി കട്ട്ലേറ്റ് എടുത്തായിരുന്നു, കട്ട്ലേറ്റ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിച്ചപ്പം തന്നെ വിശപ്പങ്ങ് പോയി. നല്ല വിശപ്പായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ചോറ് കഴിക്കാത്തതുകൊണ്ട് ചോറിന് വേണ്ടിയിട്ടുള്ളൊരു ആക്രാന്തമായിരുന്നു. ഇനിയിപ്പം കുറച്ച് കഴിയുമ്പം കഴിക്കാം. ഇതെല്ലാം ഇവിടെ വെക്കാം. ഇതെല്ലാം ചട്ടിയിലിരുന്ന് ഒന്ന് സെറ്റാകട്ടെ. സത്യം പറഞ്ഞാൽ നമ്മളുണ്ടാക്കുമ്പോൾ നമുക്ക് വിലയില്ല. വേറെ ഒരു സ്ഥലത്ത് പോയി കഴിയുമ്പോൾ ചട്ടിച്ചോറ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു എന്താ ആക്രാന്തവും കൊതിയൊക്കെ മൂക്കും.
ആക്രാന്തം.
പക്ഷെ വില കേൾക്കുമ്പോൾ അയ്യോ ഇത്രയും വിലയുണ്ടോ വേണ്ടാന്ന് വിചാരിക്കും.
അമ്മ ഇത് എത്ര വിലയ്ക്ക് വിൽക്കും അമ്മേ? വിൽക്കുമല്ല, കൊടുക്കും.
ഞാനൊരു 1000 രൂപയ്ക്ക് വിൽക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പാലക്കാട് പോയപ്പം ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവർ ചട്ടിച്ചോറ് വാങ്ങി. ഞങ്ങൾ എന്താ ചോറാണ് വാങ്ങി അല്ലേ, ചോറല്ലേ മേടിച്ചത്.
ഞാൻ ബിരിയാണി.
അപ്പോൾ എന്നാലും എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു.
എനിക്കറിയില്ല.
പക്ഷേ എന്താണെന്നറിയോ, നമുക്ക് പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ കൊതിയുണ്ടാവും. നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്ര കൊതിയൊന്നും വരത്തില്ല. അപ്പം ഞാൻ എൻ്റെ എല്ലാ ഫാമിലീസിനും വേണ്ടിയിട്ട് ഇത് സമർപ്പിക്കുവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ മതി, ഞാൻ കൊറിയർ അയച്ചു തരാം. എവിടെയായാലും ഇത് കൊറിയർ വരും. പക്ഷേ ഇത് വരുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. കൊറിയർ വരുമ്പോൾ ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആവില്ല അവിടെ എത്തുമ്പോൾ.
അവരെന്നെ അടുത്ത് കഴിക്കും.
ചട്ടിച്ചോറിൻ്റെ ആ മണം പോയിട്ട് പിന്നെ നിങ്ങൾക്ക് എന്താ മണമെന്ന് ഉദ്ദേശിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് കഴിച്ച് കാണിക്കാനുള്ള വയറില്ല, അതുകൊണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊന്നും വിചാരിക്കല്ലേ, അഹങ്കാരം ഒന്നും വിചാരിക്കരുത്. ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ചട്ടിച്ചോറാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കണം. ഒരു ചട്ടിച്ചോറുണ്ടെങ്കിൽ മിനിമം ഒരു 4 പേർക്ക് 5 പേർക്കൊക്കെ കഴിക്കാൻ പറ്റും.
4 പേർ.
കുറേ കറികളുണ്ടല്ലോ. അപ്പം മൊത്തം കറിയൊന്നും ഞങ്ങൾ ഇട്ടില്ല, ബാക്കി അവിടെ ഇരിപ്പുണ്ട്. സുഖമായിട്ട് കഴിക്കാം. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.